ചേട്ടാ, ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ദിനേശേട്ടന്റെ കട എവിടെയാ?
ഇവിടുന്ന് റൈറ്റ് പോയിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പം തന്നെ നല്ല സ്മെല്ല് വരും.
ഓക്കെ,
അപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്താൽ മതി.
ആണല്ലേ? ഓക്കെ.
അതെൻ്റെ ഷോപ്പ്.
ഇത് ദിനേശേട്ടന്റെ വീടിന്റെ അടുത്തുള്ള ഒരു കടയാണ്. ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഇവര്. അപ്പം ഇവരോട് തന്നെ നമുക്ക് ദിനേശേട്ടന്റെ ഉണ്ണിയപ്പത്തിന്റെ രുചിയെ കുറിച്ച് ചോദിക്കാം. ആ, ഉണ്ണിയപ്പ പ്രേമിയാണോ?
അതെ അതെ,
അതെ. അപ്പം ഇവിടുന്ന് ഉണ്ണിയപ്പം വാങ്ങാറുണ്ടോ?
വാങ്ങാറുണ്ട്.
എങ്ങനെയുണ്ട് രുചി?
നല്ല അപ്പമാണ്. നല്ല ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ വിഷുവിനെല്ലാം പറഞ്ഞാൽ സാധനം കിട്ടാത്ത അവസ്ഥയാണ്. അപ്പം മികച്ച ഒരു നാട്ടുകാർക്കെല്ലാം നല്ല ഒരു അഭിപ്രായമുള്ളത്.
നാട്ട്
എന്നാ വേണ്ടത് നിങ്ങൾക്ക്?
ഒന്നര കിലോ അപ്പം.
ഒന്നര കിലോ അപ്പല്ലേ? പിന്നെ അര കിലോ കോലപ്പം.
അര കിലോ കൊഴലപ്പം.
ഉം.
ഹലോ, ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണോ?
ആ, അതെ.
അതെ. എപ്പോഴും മേടിക്കാറുണ്ടോ?
ആ, അതെ.
ഉണ്ട്. എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം? വളരെ വളരെ ഇഷ്ടമാണോ?
ഇഷ്ടാണ്.
മറ്റ് അതെ.
ടേസ്റ്റിയാണ്. ഉം, ഒരു വെറൈറ്റി ടേസ്റ്റാണ്.
ഓക്കെ. അതായത് മറ്റു സ്ഥലങ്ങളിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ എന്ത് പ്രത്യേകതയാണ് ഇവിടുന്ന്?
എന്താന്നറിയില്ല, നല്ല ടേസ്റ്റ് ടേസ്റ്റ് ഡിഫറൻസ് ആണ് ഉണ്ട്.
ടേസ്റ്റിലാണ്. ഉണ്ട്.
കുറച്ചും കൂടി ഹോംലി ഫീലിംഗ് ഉണ്ട്.
ഈ സ്ഥാപനത്തിന്റെ ഓണറാണ് ചന്ദ്രികമ്മയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അമ്മ, ഒരുപാട് കസ്റ്റമർ വരാറുണ്ടോ?
ആ ആ
ഉണ്ടല്ലേ? ഓക്കെ. അപ്പം ഉണ്ണിയപ്പത്തിന് പണ്ടുള്ള വിലയും ഇപ്പോൾ ഉള്ള വിലയും എങ്ങനെയാണ് അമ്മയുടെ കാലഘട്ടത്തിൽ?
ഇപ്പം മുമ്പേ അൻപത് ഉറുപ്യ, ഇപ്പം നൂറ്ററുപത്.
ഇപ്പോഴോ? നൂറ്ററുപത്. ഓക്കെ. അപ്പൊ ഇതിന്റെ രുചിക്കൂട്ടൊക്കെ എങ്ങനെയാണ്?
അതെല്ലാം പിന്നെ അരി പൊടിച്ച് കൂട്ട് കൂട്ടി പിന്നെ ചുടാൻ.
ഓക്കെ.
അന്നേരം ഞാൻ തന്നെ ഒറ്റ കുറച്ചാക്കും ഞാൻ. അത് അധികം ചുടാൻ കഴിയില്ല. ഇപ്പം നല്ലോണം ആളുണ്ട്, പണിക്കാറുണ്ട്.
ഓക്കെ.
അന്നേരം അധികം പണിക്കാറില്ല.
ഇല്ല.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ രാത്രി ഞാൻ ചുടും.
ഓക്കെ. അപ്പം അമ്മയിൽ നിന്നുമാണ് മകനിലേക്ക് ഈ ഒരു കൂട്ടെത്തുന്നത്.
ആ ആ അതെ, എൻ്റെ അടുക്കുന്നാണ് മോന് കൊടുത്തത്.
അതെ അല്ലേ?
ദിനേശ് ചേട്ടനാണ് സ്ഥാപനത്തിന്റെ ഓണർ. ദിനേശ് ചേട്ടാ, ഇവിടെ ഉണ്ണിയപ്പം മാത്രമാണോ അതോ വേറെ ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ടോ?
ഉണ്ണിയപ്പം മാത്രമല്ല, അരിയുണ്ടിയുണ്ട്, മുട്ടക്കേക്കുണ്ട്, കുഴലപ്പമുണ്ട്, നുറുക്കുണ്ട്, അങ്ങനെ ഒരു അഞ്ച് പത്ത് ഐറ്റംസ് ഉണ്ട് ഐറ്റംസ് ഉണ്ട് ചെയ്യുന്നുണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം എങ്ങോട്ടൊക്കെയാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്?
നമ്മൾ കണ്ണൂർ മുതൽ അങ്ങ് പയ്യന്നൂർ വരെയുണ്ട്. പിന്നെ കിഴക്കൻ നാടായ ആലക്കോട്, കരുവഞ്ചാൽ, അങ്ങനെ ആ ഭാഗത്തേക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പം അത് കൂടാണ്ട് വന്നിട്ടും ആൾക്കാർ മേടിക്കുന്നുണ്ട്.
ഇവിടെ നമ്മളെ ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചു പോകുന്നുണ്ട്.
ഓക്കെ, ഉണ്ടല്ലേ. അപ്പം ഏകദേശം എ- ഒരു ദിവസം ഏകദേശം എത്രത്തോളം ഉണ്ണിയപ്പം വിറ്റഴിക്കപ്പെടുന്നുണ്ട്?
ഒരു ദിവസം എന്ന് പറഞ്ഞാൽ സാധാരണ ദിവസങ്ങളിൽ ഒരു മുന്നൂറ് നാനൂറ് കിലോ. പിന്നെ വിഷു അങ്ങനെ ഓണം പോലുള്ള സമയങ്ങളിൽ ആയിരം ആയിരത്തഞ്ഞൂറ് കിലോ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്, ഡെയിലി ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്.
അതെ, അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് നമ്മളെ സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും ഈ കരുവഞ്ചാൽ, ആലക്കോട്, മയ്യിൽ, കുടിക്കുമൊട്ട അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് മേടിക്കും, നേരിട്ട് വന്ന് വാങ്ങിക്കുന്നുണ്ട്.
ദിനേശ് ചേട്ടന്റെ വൈഫാണ് ഷൈജ ചേച്ചി.
ഉം.
ചേച്ചി, സിനിമാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ആ, ഉണ്ണിയപ്പം മേടിക്കാനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു.
ഉം. ഉം.
അപ്പം
ആ കാവ്യ മാധവൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവർ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഷാജി കൈലാസിൻ്റെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. അങ്ങനെ പല ആൾക്കാരും മധു വാര്യർ അങ്ങനെ ഉള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, കൊണ്ടുപോകാൻ അപ്പൊ അവരിവിടെ വന്ന് കൊണ്ടുപോകണോ അതോ നമ്മള്
ആ ഇല്ല, നമ്മൾ ട്രെയിനിന് കയറ്റി അയക്കുന്നുണ്ട് തിരുവനന്തപുരത്തേക്കൊക്കെ.
ആ കയറ്റി അയക്കുകയാണ്.
ആ ചോ ആ അത് ആവശ്യക്കാർ വിളിച്ച് പറയുമ്പോൾ നമ്മൾ ട്രെയിനിന് വിട്ടു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പം അവർ കഴിച്ചതിന് ശേഷം അഭിപ്രായം പറഞ്ഞിരുന്നു?
ആ അഭിപ്രായങ്ങളൊക്കെ പറയുന്നു, അവരെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞ് പറഞ്ഞയക്കുന്നുണ്ട്.
എന്താണ് പറഞ്ഞത്? ഓക്കെ, നല്ലതാന്ന് പറഞ്ഞു.
ആ പറഞ്ഞയക്കുന്നുണ്ട്. ആ പ്രത്യേകം പറയണം എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞയക്കുന്നുണ്ട്.
ഓക്കെ, സഞ്ജുവേട്ടനാണ് ഈ കൂട്ടിൻ്റെ ഒക്കെ തയ്യാറാക്കുന്നത്. അപ്പം സഞ്ജുവേട്ടാ, എങ്ങനെയാണ് ഇതിൻ്റെ കൂട്ടിൻ്റെ ഒരു രഹസ്യം?
കൂട്ടിൻ്റെ രഹസ്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് അരി അരി പൊടിച്ചത്, വെല്ലം കാച്ചിയെടുക്കുന്നത്, പിന്നെ ഏലക്കായ് പൊടിച്ചത്, തേങ്ങേൻ്റെ കൊത്ത് വറുത്തെടുത്തത്, ഇതെല്ലാം ഇതിൻ്റെ കൂട്ട് മിക്സ് ചെയ്യാനെടുക്കുന്ന സാധനങ്ങൾ.
ഇത്രയും സാധനങ്ങൾ ചേർക്കുന്നുള്ളൂ, എക്സ്ട്രാ പഴം അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല?
ആ അത് സ്പെഷ്യലായിട്ട് ഓർഡർ വരുമ്പോൾ അതിൻ്റെ സാധനം ചേർത്തിട്ടുണ്ടാക്കും
ഓക്കെ, ഇപ്പം മെയിനായിട്ട് പോകുന്നത് ഉണ്ണിയപ്പത്തിൻ്റെയാണ്.
ഉണ്ണിയപ്പത്തിൻ്റെ.
ചേച്ചി, ഇത് എത്ര സമയമെടുക്കും ഒരു ഉണ്ണിയപ്പമായി വരാൻ?
സമയം അത്ര ആക്കാനാ ഇതാകാനാ ഒഴിച്ചാൽ അത്ര പാട് ഒന്നാവൂല.
ഉം. ഇതിങ്ങനെ ഒഴിച്ച് ആയിട്ട് വരാൻ.
ഇതാ പോയില്ലേ, എന്നിട്ട് ഇപ്പുറം കോരി ഇടുക.
ആ,
അത്ര മണിക്കേ ആവൂലോ.
ഇവിടുന്ന് കുറച്ച് വെന്ത് കഴിയുമ്പോൾ മാറ്റി.
ഉം. ആ മാറ്റിയിട്ട് ഇതിനകത്ത് ഇടുക, ഉരുളിനകത്ത്. എന്നിട്ട് അത് ആ ചോന്നിട്ടാകുമ്പോൾ കോരുക.
ഓക്കെ ചേച്ചി, ഞാനൊന്ന് ഉറ്റിച്ച് നോക്കിക്കോട്ടെ.
ആ ഉം.
ഉണ്ണിയപ്പം എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പം ഉണ്ണിയപ്പം നേരിട്ട് വാങ്ങാനായി എത്തുന്നവർക്ക് കല്യാശ്ശേരി സെന്റർ കണ്ണപുരം ശ്രീലക്ഷ്മി ഫുഡ് ആൻഡ് പ്രൊഡക്ട്സിലേക്ക് നേരിട്ടെത്തി വാങ്ങാവുന്നതാണ്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.